P R വിഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പുല്ലിനെ അങ്ങനെ നിസ്സാരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. പുല്ലിന് തീ പിടിച്ച വിലയാണ്. പുല്ല് വെട്ടി അത് കൊണ്ടുപോയി ചന്തയിലും ക്ഷീരകർഷക സംഘങ്ങൾക്കും കൊടുത്ത് ആ പണം കൊണ്ട് ജീവിതം നയിക്കുന്ന കുറേ ആളുകളുണ്ട്. കുറേയല്ല, ധാരാളം ആളുകൾ ഇന്ന് ഈ രംഗത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. അത്തരം ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മുടെ ഈ വീഡിയോയിൽ ഉള്ളത്.
നമ്മളിവിടെ വല്ലഭന് പുല്ലും ആയുധം എന്ന് പറഞ്ഞു കേട്ടേ ഉള്ളൂ. പക്ഷെ സത്യത്തിൽ ഇപ്പം പുല്ല് ഇവിടെ ആയുധമല്ല, പുല്ല് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്.
അതെ അതെ ആ അതെ അതെ.
നിങ്ങളിപ്പോൾ എവിടെ നിന്നായി വന്ന് ചെത്തുന്നത്?
ഞങ്ങൾ ഞങ്ങൾ മുഹമ്മ മുഹമ്മ ഏരിയയിൽ നിന്ന് വരുന്ന ആൾക്കാർ.
ആ ആ കഥ ഇതിപ്പം എന്തായി ചെയ്യുന്നത്?
ആ വെളു വെളുപ്പിന് നാ നമ്മൾ ഫാമിലും ഓരോ വീടുകളിലും കൊടുക്കും.
നിങ്ങൾ പുല്ല് കൊണ്ടുപോയിട്ട് കൊടുക്കുക?
ആ അവിടെ ഇപ്പോൾ ഉണക്കായതുകൊണ്ട് പുല്ലൊന്നുമില്ല.
ഇല്ല.
ആ നമ്മൾ വെളുപ്പിന് നാല് മണിക്ക് വരുന്നതാണ്.
ഓ,
നാല് മണിക്ക് ഇറങ്ങിയാലേ ഇവിടെ വന്നിച്ച് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ കയറാൻ പറ്റുള്ളൂ. പക്ഷെ എന്നിട്ടും ഉണങ്ങി ഈ പുല്ല് എൻ്റെ ഒരു വെള്ളാംശം ഉണ്ടാകും രാവിലെ മഞ്ഞ് വെള്ളം.
അപ്പോൾ ആ ആ
അന്നേരം നമുക്ക് ചെത്തിയാൽ പെട്ടെന്ന് പുല്ല് കിട്ടും. പിന്നെ ആ വെള്ളാംശം പോയി കഴിഞ്ഞാൽ ചെത്ത കിട്ടത്തില്ല ഒട്ടും.
നമ്മളിപ്പോൾ ഈ നിർമ്മിച്ചു കൊടുക്കുന്ന കാലത്തിനേക്കാളും കുറച്ചുകൂടെ പശുവിന് നല്ല ഇത് തന്നെയല്ലേ
ആ ഈ ഈ കടകൾ കടകൾ പുല്ല് കൊടുത്താലേ പശുവിന് പാലുണ്ടാവുള്ളൂ. ആ നമ്മുടെ നാട്ടിലെ പുല്ല് കൊടുത്താൽ പാല് കുറവാണ്, ഇത് കൊടുത്താലേ പാല് കിട്ടുകയുള്ളൂ.
ഉണ്ടാകത്തുള്ളൂ. ആ ഹാ ഓ, ഇത് ഇഷ്ടപ്പെടുന്നത്.
അതുകൊണ്ട് ആൾക്കാർ കഞ്ഞി കുടിച്ചില്ലേലും അരി വെച്ചില്ലേലും പശുവിന് മേടിച്ച് കൊടുക്കും.
ആ ആ ഇതിപ്പോൾ നിങ്ങൾ എത്ര നാളായിട്ട് ഇങ്ങനെ ഈ ഒരു ജോലി ചെയ്യുന്നുണ്ട്?
അങ്ങനെയുള്ള ഇപ്പോൾ ഇരുപത് വർഷത്തോളമായി ആയിട്ടുണ്ട്.
ഇരുപത് വർഷത്തോളം ചെയ്യുന്നുണ്ടല്ലേ? ഓ, എത്ര പേരുണ്ട് നിങ്ങൾ?
ഞങ്ങളിപ്പോൾ മൂന്ന് പേരുണ്ട്.
മൂന്ന് പേരുണ്ട്. വെളുപ്പിനെ നാല് മണിക്ക് അവിടെ നിന്ന് പോരും പോരുന്നു അല്ലേ?
നാല് മണിക്ക് മുഹമ്മേന്ന് പോകുന്നതാണ് വരുന്നതാണ്.
ഇവിടെ വന്ന് പുല്ലെത്തി എത്തും,
ആ രണ്ട് മണി വരെയൊക്കെ എത്തും. ഇപ്പം പുല്ല് ഇപ്പം ചെത്തിയിട്ട് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
കണ്ട പുല്ലുണ്ട്, പക്ഷേ വെള്ളാംശമില്ല.
ആ,
അതുകൊണ്ട് ചെത്തിയെ പറന്നു പോകും.
പറന്നു പോവുക.
ആ ഉണക്ക് ഉണക്ക് ഉണങ്ങിപ്പോയി.
ആ, അപ്പൊ ഇത് കൊണ്ടു കൊടുത്താൽ വായിക്കാൻ ഇഷ്ടം ആൾക്കാരുണ്ടോ അവിടെ?
ഉണ്ട്, ഒരു പത്ത് എൺപത് കെട്ട് പുല്ലൊക്കെ തീരും തീരും.
തീരും. ആ, നമ്മൾ സാധാരണ കൊണ്ടുപോകുമ്പോൾ എത്ര എത്ര കൂട്ടി കൊടുക്കാൻ പറ്റുന്നുണ്ട്?
ആ പിന്നെ ഇപ്പം ഇച്ചിരി മടുപ്പെന്ന് വെച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമുക്ക് തരാൻ അവർക്ക് പൈസ കടം പറയുന്നു.
പൈസ ഇല്ല. ഓഹോ, അങ്ങനെ ഒരു അവസ്ഥയുണ്ടല്ലേ?
ആ ആ എന്നാലും ഏറെക്കുറെ ആൾക്കാർ തരുന്നുണ്ട് തരുന്നുണ്ട്.
തരുന്നുണ്ട്.
ഇത് നിത്യം വേണ്ട സാധനമാണല്ലോ, വേറെ ഒന്നും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
ആ,
കച്ചിലൊന്നും കൊടുത്താൽ പാലധികം കിട്ടത്തില്ല, കാലിത്തീറ്റ.
ഇത് ഒരു ശകലം റിസ്ക് ഉള്ളൊരു പരിപാടിയല്ലേ?
ആ അതെ അതെ
കാരണം എന്നറിയോ, ഈ ഇതുപോലെ ഈ കൃഷിയുടെ നടക്കുന്ന പാടങ്ങളിലൊക്കെ പാമ്പ് ശല്യമൊക്കെ ഉണ്ടാകാറുണ്ടോ?
അതെ അതെ ആ അതെ അതെ. പാമ്പ് ശല്യം ഉണ്ടാവും. ഈ മലമ്പാമ്പ് ഈ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ അത് പലപ്പോഴും ഇവിടുന്ന് വലിയ അണലി കാണുള്ളൂ.
അണലിയൊന്നും കാണില്ല, ഈ മഞ്ഞച്ചേര അങ്ങനെയുള്ള ചേരകളൊക്കെ ഉണ്ടാവും.
ആ ഉള്ളല്ലേ, പക്ഷെ ഉള്ള ഇതില്ല.
ആ എന്നാലും നമ്മൾ ഈ അനക്ക് ചെല്ലുമ്പോൾ ഒക്കെ പൊക്കോളും.
പോക്കോളൂ പോക്കോളൂ.
ഇന്നുവരെ നമ്മൾ ഉപദ്രവിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, അവർക്കും അറിയാലോ കഷ്ടപ്പെട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്ന്.
ആ ആ പശു പുല്ല് തിന്ന് തന്നെ വളരണം, അതാ നല്ലത് അല്ലേ?
ആ അതെ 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 അല്ല നല്ല നല്ല ഈ പുല്ലാണ് പറ്റുള്ളൂ.
ഏഹ്, അപ്പം അതിൻ്റെ ആരോഗ്യം എല്ലാം അല്ലേ?
ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ പൈസ കൊടുത്താലും ചെത്തും, സമ്മതിക്കില്ല.
ഓ, അങ്ങനെയുണ്ടല്ലേ?
ആ അടുത്ത് പശുക്കളും ചില ആൾക്കാർ പൈസ പൈസ കൊടുക്കും, എന്നിട്ട് ചെത്തും.
ആ ഹാ.
വേണ്ടേ, ഇവിടം വരെ വന്നിട്ട് ഉണ്ട് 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 വണ്ടികൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്.
ഈ തൊഴിൽ മേഖലയിലെ മത്സരം ഇവിടെയുണ്ട്. ആ, അവിടെ ഉണ്ടല്ലേ?
ഈ കോവിഡ് കഴിഞ്ഞപ്പം ആൾക്കാർക്ക് പണിയില്ലാണ്ട് വന്നപ്പോൾ എല്ലാവരും പുല്ലെങ്കിൽ പുല്ല്, അഭിമാനം നോക്കുന്നില്ല.
ആ
എല്ലാ ഏത് നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാർ വരെ ഇതിൻ്റെ അകത്തുണ്ട് ഉണ്ട്.
ആ ഹാ. ഉണ്ട്. ഓ, ഒരു ജോലിയാ അപ്പം ആവശ്യം.
ഇവിടെ പണിയില്ല, പണി ജോലിയാ, എല്ലാവരും ജീവിക്കണ്ടേ, ഒറ്റത്തടിയല്ലല്ലോ, വീട്ടിലുള്ളവരെയൊക്കെ ജീവിക്കണ്ടേ.
പിന്നെ തീർച്ചയായിട്ടും.
അതുകൊണ്ട് അങ്ങ് കഷ്ടപ്പെട്ട് ചെയ്യുക.
ഓക്കെ.
ആ ആ ആ ആ ഇത് നമുക്ക് അവർ തരുന്ന പൈസക്ക് മൂല്യമുള്ള സാധനം ഞങ്ങൾ കൊടുക്കാറുണ്ട്.
ആ, തീർച്ചയായിട്ടും.
ആ ഒരിക്കലും അവരെ ഒരു വിഷമമുള്ള രീതിയിലുള്ള പുല്ലൊന്നും അല്ലാണ്ട് ഒരു ഒരു പെണ്ണാൾ എടുക്കൂല ഈ പുല്ല്, കണ്ട എടുക്കൂല.
ആ,
അതുപോലത്തെ കെട്ടാ കൊണ്ട് കൊടുക്കണം.
ഈ ഒരു കെട്ടിന് എത്ര രൂപയ്ക്കാ നിങ്ങള്?
ഇത് നൂറ് രൂപ, നൂറ്റി ഇരുപത് രൂപ, നൂറ്റി പത്ത് രൂപ.
അങ്ങനെയാ അങ്ങനെയാണെ പോലും ഈ വെയിലിന്റെ ഒരു ഇതാകുന്നില്ലല്ലേ?
ആ അതെ അതെ. ഇല്ല, അതാ പറഞ്ഞ ഒരു പതിനൊന്ന് മണി വരെ പുല്ലേ കിട്ടുകയുള്ളൂ ഉണ്ടെങ്കിൽ.
കൊള്ളുന്ന വെയിലിനുള്ള.
ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് പാടത്ത് പോകേണ്ടി വരും. ഇതുപോലെ പോയാലേ പുല്ല് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. വണ്ടി നമുക്കും ഉണ്ട്, രണ്ട് വശമുണ്ട് എല്ലാവർക്കും.
നിങ്ങൾക്ക് പശു നിങ്ങൾക്ക് പശുണ്ടോ? അതിനും കൂടെ ഉപകരിക്കും അല്ലേ?
അതെ, നല്ല നല്ല കുഴപ്പമില്ല. കോവിഡ് സമയത്തും നമുക്ക് പണിയുണ്ടായിരുന്നു.
ആ, എന്ത് എന്ത് ജോലിയായിരുന്നു നേരത്തെ?
ഇങ്ങനെ എനിക്ക് ബേക്കറി പണിയായിരുന്നു.
ഓ, അത് ഇല്ലാതായി.
അതെ, ഓട്ടോ ബേക്കറി, കോട്ടയത്തെ ഒരു ബേക്കറി പണിയിലായിരുന്നു. അപ്പോൾ ഇപ്പം ഈ കോവിഡ് വന്നപ്പോൾ മൊത്തത്തിൽ എല്ലാവർക്കും ശമ്പളം തരാൻ ഇല്ലാഞ്ഞ്, അതുകൊണ്ട് അതെ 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 മുഹമ്മേലെ വീട്.
താമസം അവിടുത്തെ മുഹമ്മദ് തന്നെയാണോ? മുഹമ്മദ് വീട് അല്ലേ? ഓക്കെ, അത് വളർന്ന് വന്നിരിക്കട്ടെ, ഒരു വലിയ പ്രസ്ഥാനം മാറട്ടെ കേട്ടോ.
അതെ, ഒന്നും ചെയ്യാൻ നമുക്കൊന്നും ഉണ്ടാക്കില്ല, ജീവിക്കണ്ടേ.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മരിച്ചു പോയില്ലേ?
അതെ, അതിനുള്ള.